സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ഇന്നലെ സിനഡിൽ വോട്ടെടുപ്പ് പൂർത്തിയാക്കി ഫലപ്രഖ്യാപനം വത്തിക്കാനാണ് വിടുക.
പാലാ രൂപത ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പുതിയ മേജർ ആർച്ച് ബിഷപ്പാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് പുറത്തുവന്നിട്ടില്ല. ഇന്നലെ സിനഡ് യോഗം വോട്ടെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. വത്തിക്കാന്റെ അന്തിമ അനുമതി ലഭിച്ച ശേഷമാണ് പ്രഖ്യാപനം നടത്തുക. എൺപത് വയസ്സിന് താഴെയുള്ള അൻപത്തിമൂന്ന് ബിഷപ്പുമാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ടയാളുടെ സമ്മതമുൾപ്പെടെ വത്തിക്കാനെ അറിയിച്ചു. മാർപ്പാപ്പ പേരംഗീകരിച്ച ശേഷം ഔദ്യോഗിക പ്രഖ്യാപനവും സ്ഥാനാരോഹണ തീയതിയും സമയവും സ്ഥലവും പ്രഖ്യാപിക്കും. പന്ത്രണ്ട് വർഷത്തെ ഭരണനിർവഹണത്തിനു ശേഷം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജിവെച്ചതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പ് നടന്നത്. സിറോ മലബാർ സഭയ്ക്ക് കീഴിലുള്ള അൻപത്തിയഞ്ച് ബിഷപ്പുമാരാണ് ജനുവരി പതിമൂന്ന് വരെ നീണ്ടുനിൽക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടെത്താൻ ആറ് റൗണ്ട് വോട്ടെടുപ്പാണ് നടന്നത്. Kerala Vision News, Kochi.